ഞങ്ങളെല്ലാവരും കൂടെ പുറക്കാട് പോവുകയാണ് കേട്ടോ. അമ്പലപ്പുഴയ്ക്ക് അടുത്തുള്ള സ്ഥലമാണ് പുറക്കാട്. അവിടെ ബീച്ചൊക്കെ ഉണ്ട്, നല്ല രസമാണ് കേട്ടോ. അവിടെ സമയം ഉണ്ടെങ്കിലേ പോകത്തുള്ളൂ. ഇന്നൊരു കല്യാണുറപ്പിന് പോവുകയാണ് കേട്ടോ.
ജീവിതത്തിൽ എവിടെ പോയാലും ചെണ്ടയില്ലാതെ ജീവിതമില്ലെന്നോ. ഈ കല്യാണത്തിന് ചെണ്ട കൊട്ടാൻ പോവാ.
നവനീത് ചെണ്ട എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്ക് കളിയാക്കുകയാണ് കേട്ടോ ചേട്ടനും ഗൗരിയും കൂടെ. ഇപ്പം അവർ വിചാരിച്ച് പരിപാടിക്ക് പോകുകയെന്ന്. പക്ഷേ അവൻ ചെണ്ട എടുത്തത് എന്റെ ചേച്ചിയുടെ വീട് കായംകുളത്തുണ്ട്. അപ്പോൾ പുറക്കാട് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കായംകുളത്തൊക്കെ പോയിട്ടേ വരത്തുള്ളൂ. ചേച്ചിയുണ്ട്, നാത്തൂനും ഉണ്ട് കേട്ടോ. രണ്ടുപേരുടെ വീട്ടിലും കയറിയിട്ടേ വരത്തുള്ളൂ. അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ ചെണ്ട കൊണ്ടുവച്ചാൽ അവന്റെ ഒരു കൂട്ടുകാരൻ വന്ന് എടുത്തുകൊണ്ട് പോകും. അതിനു വേണ്ടിയാണ് ചെണ്ട എടുത്തത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് യാത്ര പോവുകയാണ്. പോയി തിരിച്ച് വീട്ടിലെത്തുന്നതുവരെ നിങ്ങൾ എന്റെ കൂടെ വന്നേക്കണം കേട്ടോ, എല്ലാവരും വരണേ. അപ്പോൾ ഇത് തിരുവല്ലയാണ് കേട്ടോ. ഞങ്ങൾ തിരുവല്ല വഴി എടത്വ അങ്ങനെ കയറി പോകുമ്പോഴാണ് എളുപ്പം. ചക്കുളത്തുകാവ് അവിടെയൊക്കെ സാധാരണ ഞങ്ങൾ ചക്കുളത്തുകാവിലും പിന്നെ കവിയൂരൊക്കെ കയറിയിട്ടാണ് പോകുന്നത്. പക്ഷേ ഇന്ന് ഇറങ്ങാൻ താമസിച്ചു പോയി കേട്ടോ. 11:30-ക്കാണ് മുഹൂർത്തം. ഞങ്ങൾ 10:15 ഇവിടുന്ന് ഇറങ്ങിയത്. അപ്പോൾ അതിന്റെതായിട്ടുള്ളൊരു വ്യത്യാസമുണ്ട്. പിന്നെ അമ്പലപ്പുഴയ്ക്ക് അടുത്തെത്തിയപ്പോഴത്തേക്ക് ചേട്ടൻ ഇറങ്ങി മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടാ. എനിക്കും തന്ന ഒരു മുഴം. അവൾക്ക് നവനീത് വെച്ച് കൊടുക്കാൻ നോക്കിയതാണ്, പക്ഷെ റെഡി ആയില്ല. പിന്നെ അവൾ തന്നെയാണ് വെച്ചത്. അങ്ങനെ ഞങ്ങൾ പുറക്കാടെത്തി കേട്ടോ. ഇത് ഞങ്ങളുടെ അമ്പലമുണ്ട്. അമ്പലത്തിൽ തന്നെ വെച്ചാണ് നിശ്ചയം നടക്കുന്നത്. ഈ റോഡിന്റെ അപ്പുറത്തെ വശത്താണ് ബീച്ച് കേട്ടോ. ഈ ഒരു റോഡിന്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പുറത്ത് ബീച്ച്, ഇപ്പുറത്തെ അമ്പലമാണ്. അമ്പലവും ഹാളും കുറേ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്കൊന്ന് പോകണമെന്നൊക്കെ പറഞ്ഞാണ് ഇറങ്ങി. ഇനി സമയം കിട്ടുവാണെങ്കിൽ എല്ലായിടത്തും പോകും. അപ്പോൾ ഇതാണ് അമ്പലത്തിന്റെ ചുറ്റും ഞങ്ങൾ ആദ്യമേ പ്രദക്ഷിണമൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് നിശ്ചയം നടക്കുന്ന ഹാളിലോട്ട് ഞങ്ങൾ പോവുക. തീർത്ഥവും ചന്ദനമൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ അടുത്ത് തന്നെയുള്ള രതീഷ് എന്ന് പറഞ്ഞൊരു അപ്പോൾ അവിടെ തന്നെ ബദാം മിൽക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. അതും കുടിച്ച് ഞങ്ങൾ പുറത്തോട്ടങ്ങ് ഇറങ്ങി എല്ലാവരും കേട്ടോ. അപ്പോഴാണ് അറിഞ്ഞത് ഒത്തിരി പേർക്ക് ഞങ്ങളെ അറിയാമായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായി ഇത് കണ്ടപ്പോൾ. ഞങ്ങളെ കണ്ടിട്ട് തന്നെ ഓടി വന്നു കേട്ടോ എല്ലാവരും. ഗൗരിയും തേജുവിനെയും നവനീതിനെയും ചേട്ടനെയും എന്നെ എല്ലാവർക്കും നല്ല പരിചയമാണ്. വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ അറിയുന്നുണ്ട്. ഭയങ്കര സന്തോഷമായിട്ടാണ്. ഞങ്ങൾ കുറേ പേരെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇത് ഒന്ന് രണ്ട് പേര് മാത്രമേ വീഡിയോ എടുത്തുള്ളൂ കേട്ടോ. പള്ളുരുത്തി, തൃശ്ശൂർ, എറണാകുളം, പിന്നെ കൊച്ചി, പിന്നെ കായംകുളം, അടൂർ, അങ്ങനെ കുറേ സ്ഥലങ്ങളിലെ ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് എല്ലാവരും വന്ന് ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിച്ചു കേട്ടോ. ഭയങ്കര സന്തോഷമായേ.
എന്താ പേര്? ഉറക്കെ പറ.
ഞങ്ങളുടെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ വന്നതാണ്. രതീഷ് എന്നാണ് പേര്. ചാനലൊക്കെ ഉണ്ട് കേട്ടോ. നേരത്തെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചാനലിന്റെ പേരൊക്കെ. അപ്പോൾ അവരെ വീട്ടിൽ വന്നതാണ്. പക്ഷേ രതീഷ് അവിടെ ഇല്ല. വീഡിയോ കോൾ ചെയ്ത് ഞങ്ങളോട് സംസാരിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങോട്ട് പിന്നെയും ഹാളിലോട്ട് പോവുകയാണ് കേട്ടോ. രതീഷിന് രണ്ട് മക്കളാണ്. ഒരാണും പിന്നെ അമ്മ, അവർ നാലുപേരും കൂടെ അടങ്ങിയ കുഞ്ഞു കുടുംബമാണ് കേട്ടോ. ഇതാണ് ചെറുക്കനും പെണ്ണിന്റെ വീട്. ഞാൻ കൂടുതൽ വീഡിയോ എടുത്തില്ല, നമുക്ക് പോകാൻ ഭയങ്കര ആളായിരുന്നു. അതിനൊക്കെ കറങ്ങി അടിച്ച് വന്നപ്പോഴത്തേക്ക് ഊണ് സമയമായി കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ആദ്യത്തെ പന്തിക്ക് തന്നെ അങ്ങോട്ട് ഇരുന്നു കേട്ടോ. വിശന്നിരിക്കുമായിരുന്നു. അത് എവിടെ പോയാലും ഞങ്ങൾ സാധാരണ ദോശ എന്തേലും മസാല ദോശ എന്തേലും വാങ്ങിച്ച് കഴിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ ഇപ്രാവശ്യം കഴിച്ചില്ല കേട്ടോ. എന്ന് വെച്ചാൽ 10:15-നല്ലേ നമ്മൾ ഇറങ്ങിയത് വീട്ടിൽ നിന്ന്. 11:30-ക്കാണ് മുഹൂർത്തം. അതിനു മുമ്പ് നമ്മൾ വിട്ടങ്ങ് പോയതാണ്. അതുകൊണ്ട് നല്ല വിശപ്പായിരുന്നു. അതുകൊണ്ട് നല്ല രുചിയുമായിരുന്നു. വിശന്നിരിക്കുമ്പം കഴിക്കുമ്പോൾ ഏത് കിട്ടിയാലും നല്ല രുചി കിട്ടും. പക്ഷേ ഇത് നല്ല ആഹാരമായിരുന്നു കേട്ടോ. ഒന്നിനൊന്ന് മിച്ചമായിരുന്നു എല്ലാം. അങ്ങനെ ഞങ്ങൾ നേരെ കായംകുളത്ത് വന്നു. കായംകുളത്ത് ആദ്യമേ നാത്തൂൻ്റെ വീട്ടിലാണ് വന്നത് കേട്ടോ.
ബുക്കടിക്ക് ഓരോ ക്ലാസിന്റെ മാറി മാറി വെക്കാനായിട്ട് റീല് കണ്ടിട്ടാ ബാനർ 4 മണിക്കാ കൊടുക്കുന്നത്.
കൈയുടെ വിശേഷങ്ങൾ റീല് കണ്ടിട്ടാ.
അമ്മയും മക്കളുമായിട്ടുള്ള റീല് മൊത്തം കണ്ട് ഇന്നലെ കണ്ട പോലെ തോന്നുന്നു.
അത് ഇന്നലെ സ്റ്റിച്ച് അടിച്ചത് ഞാൻ കൊടുത്തു ഇടാൻ.
ഡ്രസ് മാറ്റിയണം. അത് ഇന്നലെ കണ്ടില്ല.
അത് കാണാം. ഇനി ഇട്ടില്ല.
ഇത്രയും നേരം ഞാൻ ആ ചുരിദാർ ഇട്ടോണ്ട് കിടന്നത് എനിക്ക് ചൂടെടുത്തിട്ട് ഞാൻ ഊരി.
അമ്മ കണ്ടതേ ഇല്ല.
അല്ല, നിന്റെ കോല ഇങ്ങനെയാന്നുള്ളത് മനസ്സിലാക്കട്ടെ.
അതുകൊണ്ട് ഇന്നലെ ഇതൊക്കെ നേരത്തെ പറയണ്ടായിരുന്നു.
നാച്ചുറൽ നാച്ചുറാലിറ്റി.
അല്ല, ഇതൊക്കെ നേരത്തെ പറയണേ ഞങ്ങൾ.
ഞങ്ങൾ നേരത്തെ വിളിച്ചിട്ട് വന്നാ നീ ബ്യൂട്ടീഷ്യനെ വിളിച്ച് മേക്കപ്പ് ഒക്കെ ചെയ്യുന്നത്.
അതാ ഫേഷ്യലെങ്കിലും ചെയ്തിടത്തില്ലയോ?
അത് ചെയ്യാതിരിക്കാനാ ഞങ്ങൾ ഇങ്ങനെ വന്നത്. മനസ്സിലായോ? സഡൻ സഡൻ
അവിടെ എല്ലാവരും കൂടെ സംസാരിച്ച് ഒരു മണിക്കൂറെങ്ങാണ്ടിരുന്നു. ഭയങ്കര തമാശകളൊക്കെ പറഞ്ഞ് ഭയങ്കര ചിരിയായിരുന്നു. ഒത്തിരി ചിരിച്ചായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ആ തേജു വഴക്ക് പറയുകയും ചെയ്തു, അമ്മ ഒത്തിരി ചിരിക്കണ്ടമ്മ, അമ്മ ചിരിച്ചു കഴിഞ്ഞാൽ എന്തേലും ഒന്ന് പിണങ്ങും കരയും എന്നൊക്കെ പറഞ്ഞ് അവൻ എന്നെ പേടിപ്പിച്ചു കേട്ടോ.
വീഡിയോ ഒന്നുമില്ല. എന്നാ ഞങ്ങളുടെ വക ചെറിയൊരു ഗിഫ്റ്റ് ഐശ്വര്യക്ക് കൊടുക്കുന്നു. എന്ത്? ആ, അവര് തുണി എടുക്കാൻ പോയേക്കുന്നു. അവര് തുണി എടുക്കാൻ.
ആ വന്നൊരു ദിവസം അന്നൊക്കെ പീസായി കൊണ്ടുവന്നു. അത് ചെല്ലു വെച്ചേക്കും അത്.
കുത്തിക്കെട്ട് ഇന്നലെ സ്റ്റിച്ചിങ് എടുത്തു വലിച്ചു പറിച്ചെടുത്തു.
കുഞ്ഞുമാവ ഓല വട്ടം മമ്മയുടെ മുടി കെട്ടും, പിന്നെ മമ്മ പൊട്ട് വെക്കും. ആദ്യം അമ്മ മുടി കെട്ടും. നിങ്ങൾ വന്നത് കാര്യായി.
കിട്ടത്തില്ല, അത്ര എന്നെ കിട്ടത്തില്ലായിരുന്നു.
അവനെടുത്തില്ല, ഞാനെടുത്തു.
കാണുന്നുണ്ടോ?
ഇവിടെ വന്നാൽ പിന്നെ പിള്ളേരെല്ലാം കൂടെ ഒരു ഗ്യാങ് കേട്ടോ. എല്ലാവരും കൂടെ ഓരോ തമാശകളൊക്കെ പറഞ്ഞ് അവരങ്ങ് സമയം കളയും. ഞങ്ങളിവിടെ ഇങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങൾ സമയം കളയും. അപ്പോഴാണ് ഗൗരി ഓടിപ്പോയി ഞാൻ ലക്ഷ്മി ദേവി ആ വിഷ്ണു ഭഗവാന്റെ കാല് ഇങ്ങനെ തിരുമ്മി കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ പോയിരുന്നു. അവർ തമാശ പറഞ്ഞ് ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഐഷുവിനെ കാണുന്നില്ല. നവനീത് ഓടിപ്പോയി നോക്കിയപ്പോൾ ദേണ്ട് നിൽക്കുന്ന അവൾ മതിലിൻ്റെ പുറത്ത്.
ഇതില്ലേ, അതുപോലെ ആക്കാൻ. ആ, അത്രേ ഉള്ളൂ.
എന്നെ ഒരാസ്ഥാനം മതിലുകയറ്റക്കാരിയാക്കൂ.
നീ എങ്ങനെ കേറിടി?
അപ്പോൾ വാഴയില വെട്ടാൻ വേണ്ടിയാണ് ഐഷു മതിലിൻ്റെ പുറത്ത് കയറിയത് കേട്ടോ. ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ചടങ്ങുണ്ട്. കല്യാണം കഴിഞ്ഞ് നവദമ്പതികൾ ഏത് വീട്ടിൽ ചെന്നെന്ന് പറഞ്ഞാലും സുമംഗലികൾ ഇതുപോലെ ചെറിയ രണ്ട് വാഴയില ഇട്ട്, അഥവാ പലഹാരമൊന്നും മധുര പലഹാരങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇച്ചിരി പഞ്ചസാരയെങ്കിലും ഇട്ട് കൊടുക്കും കേട്ടോ. അതായത് മധുരം കൊടുക്കുക എന്ന ഇതിൻ്റെ ഒരു അർത്ഥമുള്ളൂ. അപ്പോൾ ചന്ദനം പൊട്ടും പിന്നെ പൂവും കൂടെ വെച്ചിട്ട് വേണം ഈ മധുര പലഹാരം കൊടുക്കാൻ. എന്നിട്ട് ചെറുക്കനും പെണ്ണും കൂടെ കഴിക്കും. കഴിക്കുന്നതിന് മുമ്പേ ഇവരെ ചേട്ടനും ചേട്ടത്തി ആരാ മുതിർന്നവർ കൊടുക്കുന്ന അവരെ കാലിങ്ങനെ തൊട്ട് തൊഴാറ് പതിവുണ്ട്. എന്നിട്ടാണ് ആ മധുര പലഹാരം കഴിക്കുന്നത്. മുതിർന്നവരുടെ കാലിൽ തൊട്ട് വന്ദിക്കുന്നത് അർത്ഥം എന്താണെന്ന് വെച്ചാൽ അവരുടെ അനുഗ്രഹം വാങ്ങിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരാൾ കമൻറ്റ് ഇട്ടിരുന്നു, ഡ്രസ്സ് വാങ്ങിച്ച് കൊടുത്തതും പോരാ, എന്തിനാ ഈ കാലിലൊക്കെ തൊട്ട് തൊഴേണ്ട, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലെന്ന്. പക്ഷേ അവർക്കറിയാഞ്ഞിട്ടാണ്. ഞങ്ങളൊക്കെ പണ്ട് തൊട്ടേ ഇങ്ങനെ പഠിച്ചിട്ട് ഇപ്പോഴും എൻ്റെ മക്കൾ ഏത് വീട്ടിൽ ചെന്നാലും പ്രായമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായും അവർ ഞങ്ങൾ പറയാതെ തന്നെ അവരുടെ കാല് തൊട്ട് വന്ദിച്ചിട്ടേ വരാറുള്ളൂ. അതുപോലെ തന്നെയാണ് ഗൗരിയും. ഞങ്ങൾക്കൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, അവളും അങ്ങനെ തന്നെ പഠിച്ചത്. എന്തായാലും ശരി, കാല് തൊട്ട് വന്ദിക്കുന്നത് ഒരു തെറ്റൊന്നുമല്ല, തെറ്റായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുമില്ല. എല്ലാം നല്ലതിന് വേണ്ടിയാണ്. അപ്പോൾ ഞങ്ങൾ കായംകുളത്ത് ചേച്ചിയുടെ വീട്ടിലൊക്കെ പോയിട്ട് വരുന്ന വഴിക്ക് അവിടെ ചായ കുടിക്കാൻ വേണ്ടി കയറിട്ടാ. ബജ്ജി ഉണ്ടായിരുന്നു, പിന്നെ മുളക് ബജ്ജി, ഉള്ളിവട, പരിപ്പ് വട, പിന്നെ ബോണ്ട ഉണ്ടായിരുന്നു കേട്ടോ. ബോണ്ടയോ ഉണ്ടംപൊരി എന്നൊക്കെ പറയത്തില്ല, അതുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു ഉള്ളിവടയും പരിപ്പ് വട, മുളക് ബജ്ജി ഇത്രയാണ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ നവനീത് ചായ കുടിച്ചില്ല. ഞാനും ഗൗരിയും ചേട്ടനും തേജും ഞങ്ങൾ നാലുപേരും ചായ വാങ്ങിച്ചു കുടിച്ചു കേട്ടോ. അപ്പോൾ കുറേ പേര് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചു നേരെ. അപ്പോൾ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വരുമ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് നമുക്ക് ഇതേണ്ട ഇവിടെ ബാംഗ്ലൂർ പോകാമെന്ന്. ഞങ്ങളപ്പോൾ പറഞ്ഞു ബാംഗ്ലൂർ, ഞങ്ങൾ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, ഇപ്പോൾ പെട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ? അപ്പോഴാണ് പറഞ്ഞത് ഇങ്ങി വാ മണ്ടി, ഇവിടെ ഒരു ബാംഗ്ലൂർ റോഡുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് ബാംഗ്ലൂർ റോഡിലോട്ട് വന്നത്. പക്ഷേ അവിടുത്തെ കടയിൽ നിൽക്കുന്ന ചേച്ചി പറഞ്ഞു ഇത് കാണാൻ വേണ്ടിയൊന്നുമില്ല, പക്ഷെ നല്ല രസമാണ് ഇവിടെ വന്ന് ഇരിക്കാൻ വേണ്ടി. എന്താ എന്താ
രണ്ട് സൈഡും വെള്ളം കയറിയപ്പോൾ
ആ
ഉപ്പ് മാത്രം മതി.
വെള്ളം പൊങ്ങി വെള്ളം കറക്റ്റായിട്ട് വന്നത്.
ഇവിടെ വെള്ളം കയറിയായിരുന്നമ്മ.
ഓ
ഇവിടെ ഈ പ്രാവശ്യം കയറിയായിരുന്നില്ല.
റോഡിൽ കയറിയോ?
ആണോ?
ആ, അവിടെ കയറിയത് ഞാൻ കണ്ടായിരുന്നു, ആറാട്ടവന്റെ അവിടെ.
അത് ശരി.
ഈ റോഡ് അങ്ങോട്ട് പോകാൻ മേല, ഒക്കത്തില്ലായിരുന്നു. മാലക്കര ഭാഗമൊന്നും.
ഓ, അവിടെ എല്ലാം മുങ്ങി. അത് ശരി.
അത് നല്ലായിരുന്നു കേട്ടോ.
എല്ലാം കാണാൻ
ആ. ഓ, ഇതൊക്കെ തന്നെ ഉള്ളു അവിടെ എവിടം വരെ നടന്നാലും.
അതെ.
ഉപ്പായിരുന്നു കൊച്ചിന് എനിക്ക് അല്ലേ?
അങ്ങനെ.
പഞ്ചസാര ഇട്ടോ? ആ, കുഴപ്പമില്ല. വർത്താനം
ഗൗരി ഒരു സോഡാ നാരങ്ങളും വാങ്ങിച്ച് കുടിച്ചേട്ടോ. ഉപ്പിട്ടാണ് കുടിച്ചത്. സാധാ നവനീതും അവളും ഉപ്പിട്ടാ, തേജും ഉപ്പിട്ടാണ് കുടിക്കുന്നത്. ഞങ്ങളേ ഉള്ളൂ പഞ്ചസാര ഇട്ട് കുടിക്കുന്നത് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഷുഗർ ഉണ്ടല്ലോ, എനിക്കും ചേട്ടനും. അതുകൊണ്ട് ഞങ്ങൾ പഞ്ചസാര ഇട്ടേ കുടിക്കത്തുള്ളൂ. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ ഞാനും ഗൗരിയും നവനീതും എല്ലാവരും കൂടെ ഇങ്ങനെ അങ്ങ് നടക്കുമായിരുന്നു. അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും, പിന്നെ ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കും, പിന്നെ നാരങ്ങളും വെള്ളവും ഒക്കെ വാങ്ങിച്ച് കുടിക്കും കേട്ടോ. പിന്നെ തേജു വന്നില്ല, അവന് വയ്യാന്ന് പറഞ്ഞ് അവൻ വണ്ടിയിൽ തന്നെ ഇരുന്നു. അപ്പോൾ ഇത്ര ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ദിവസമായിരുന്നു ഇന്നലെ. എല്ലായിടത്തും കറങ്ങി എല്ലായിടത്തും വീട്ടിലൊക്കെ പോയി നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്നൊക്കെ കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കറങ്ങി തിരിഞ്ഞൊക്കെ മണി 6 മണിയായപ്പോൾ വീട്ടിൽ വന്നിട്ടാ. അപ്പോൾ വിളക്കൊക്കെ കൊളുത്തി നാമമൊക്കെ ചൊല്ലാൻ പോയില്ല സത്യം പറഞ്ഞാൽ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സാധനം എടുക്കാനോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടാ. രാത്രി അന്നേരത്തേക്ക് TV-യിൽ തുടരും സിനിമ ഇട്ട് നവനീതും തേജും എല്ലാവരും കൂടെ തുടരും സിനിമ ഇട്ട് ഞങ്ങളെ മൂന്നുപേരെയും പിടിച്ച് അവിടെ ഇരുത്തി, നിങ്ങളെപ്പോഴും ഇവിടെ കാണത്തില്ലല്ലോ, അമ്മ അടുക്കളയിൽ കയറിയേ വേണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളെ മൂന്നുപേരെയും കൂടെ ഞാനും ചേട്ടനും ഗൗരിയും കൂടെ ഇരുന്ന് തുടരും സിനിമ കണ്ടു. അപ്പോഴേ പറഞ്ഞ് തുടക്കത്തിലേ പറഞ്ഞ് അമ്മ ഓരോ രംഗങ്ങളും കാണുമ്പോൾ കരയരുത്, കരഞ്ഞാൽ ഞങ്ങൾ TV ഓഫാക്കുമെന്ന് പറഞ്ഞു. ഇല്ല കരയത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ വെച്ച്. പക്ഷേ ഞാൻ കരഞ്ഞു കേട്ടോ, കുറേ പ്രാവശ്യം കരഞ്ഞു. അപ്പോൾ അവന്മാർ രണ്ടുപേരും കൂടാണ് പാവം അടുക്കളയിൽ കയറി എന്താണ്ടൊക്കെയോ ചെയ്ത് ഇങ്ങോട്ട് കയറേ വേണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ കൊണ്ടുവരുമ്പോൾ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അവസാനം ഒരു 8:30 9 മണിയായപ്പോൾ ആഹാരം കൊണ്ടുവന്നു. എന്തോ ഉപ്പുമാവായിരുന്നേ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. കാബേജും എല്ലാം കൂടെ ചേർത്ത് ഉപ്പുമാവും പപ്പടവും കൂടെ ചെയ്ത് കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഉപ്പുമാവോടെ കഴിക്കുകയാണ്. അപ്പോൾ തുടരും സിനിമയുടെ ലാസ്റ്റ് സീനായിരുന്നു കേട്ടോ കൊണ്ടുവന്നത്. പക്ഷേ ഞാൻ പാവം തുടരും സിനിമ കൊണ്ട് ഒത്തിരി കരഞ്ഞു കേട്ടോ. ആ കൊച്ചിനെ വലിച്ചഴിച്ചുകൊണ്ട് പോകത്തില്ല, അത് കണ്ടപ്പോൾ നമ്മുടെ മക്കളെ അങ്ങ് ഓർത്ത് പോകും. സിനിമയാണെങ്കിൽ കൂടെ ഞാൻ അതൊക്കെ ഓർത്ത് കരഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. കുറേ ആയെന്ന് തോന്നുന്നു, വലിയൊരു ലോങ് വീഡിയോ, എല്ലാവരും അങ്ങ് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് സ്കിപ്പ് ചെയ്യാതെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. അപ്പോൾ എൻ്റെ കൂടെ എല്ലാവരും കൂടെ ഉണ്ടാവണം കേട്ടോ ലാസ്റ്റ് വരെ.